അതായത് ഇവരുടെ വീടുകളിൽ ഇവർ കാണുന്ന ഇടുങ്ങിയ മാനസികാവസ്ഥയിലുള്ള മതചിന്തകളിൽ നിന്നാണ് ഇവരിങ്ങോട്ട് വരുന്നത്. അതുകൊണ്ടാണ് മൂന്ന് പെൺകുട്ടികളെ നിർത്തിയിട്ട് നിങ്ങൾ ഈ രാജ്യമാണോ നിങ്ങൾക്ക് വരുന്നത്, മതമാണോ നിങ്ങൾക്ക് വലുത് എന്നുള്ള ചോദ്യത്തിന് എനിക്ക് മതം നോക്കിയേ പറ്റൂ, എനിക്ക് മതമാണോ വലുത്. മറ്റു എല്ലാ പെൺകുട്ടികളും പറയുന്നു എനിക്ക് രാജ്യമാണ് വലുത്. അതേ, എനിക്ക് രാജ്യമാണ് വലുത്. എന്റെ രാഷ്ട്രമുണ്ടെങ്കിലേ എന്റെയും നിന്റെയും രാഷ്ട്രീയം ഈ രാജ്യത്തിനകത്ത് കടത്തിക്കൊണ്ടുവരാൻ സാധിക്കൂ. ഈ രാഷ്ട്രമുണ്ടെങ്കിലേ എനിക്കും നിനക്കും സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കാൻ പറ്റൂ. ഈ രാഷ്ട്രമുണ്ടെങ്കിലേ എനിക്കും നിനക്കും അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും മതേതര സ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും പറഞ്ഞ് പരസ്പരം കലഹിക്കാൻ പറ്റൂ. അതുകൊണ്ട് ആദ്യം ഭിത്തി ഉണ്ടാകട്ടെ, എന്നാലേ മുറം ചാരാൻ പറ്റൂ എന്നവരങ്ങോട്ട് തീരുമാനിച്ചു. ഇത് തീർന്നിട്ടില്ല, ഇവര് ബാക്കി പറയട്ടെ.
അത് രണ്ടും വളരെയധികം വ്യത്യാസമുള്ള ഒരു കാര്യം.
ആ
പീഡോഫിലിക് പീഡോഫിലിക്
ജീവിക്കണ്ടേന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇട്ട് കൊടുക്കാൻ പറ്റുമോ? കാമം തോന്നുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ അതെ അതെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്.
ചെയ്യാൻ തുടങ്ങിയത് അടുത്തിടയ്ക്കാണ്. നമ്മളൊക്കെ ഇവരെ ഒന്ന് അംഗീകരിക്കാനും നമ്മുടെ ഇടയിൽ ഒരാളായിട്ടൊക്കെ കരുതാൻ തുടങ്ങിയ അടുത്തിടയ്ക്കാണ്.
പറയട്ടെ പറയട്ടെ അതെ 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 ഈ കുട്ടികളോട് കാമം തോന്നുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ പീഡോഫൈൽസ്.
അതല്ലേ സംഭവം? ശരി.
അപ്പോ ആ, ഇനി കുറച്ച് കഴിഞ്ഞാല് അവര് പറയണേ ഞങ്ങൾക്കും ജീവിക്കണ്ടേന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇട്ട് കൊടുക്കാൻ പറ്റുമോ? അതാണ് എന്റെ ചോദ്യം.
അല്ല, അത് കുറ്റകൃത്യമല്ലേ?
അതുപോലെ അത് രണ്ടും വ്യത്യസ്തമായ
അത് അത്
അത് രണ്ട് വ്യത്യസ്ത.
സന്ദർഭങ്ങളല്ലേ?
ആ- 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 ഇത് അത് രണ്ടും ഒന്നാണോ?
അത് രണ്ടും വളരെയധികം വ്യത്യാസമുള്ള ഒരു കാര്യം.
ആ
പീഡോഫിലിക് പീഡോഫിലിക് എന്ന് പറയുമ്പോൾ ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഈ ഒരു ഒരു ജെൻഡർ നമുക്ക് ഇഷ്ടമുള്ള സെക്സ് തിരഞ്ഞെടുക്കുന്നത് അത് ഇല്ലീഗൽ, ചില കൺട്രീസ് ഇല്ലീഗലാണ്. ബട്ട് അതൊരു വ്യക്തിപരം അവരായിട്ട് സ്വാതന്ത്ര്യമാണ്. അവരുടെ ഒരു സ്വാതന്ത്ര്യം, അവർ ഏത് ജെൻഡർ തിരഞ്ഞെടുക്കണം, ഏത് സെക്സ് തിരഞ്ഞെടുക്കണം, അത് അവരുടെ സ്വാതന്ത്ര്യം. എങ്ങനെ ജീവിക്കണം, ആരെ സ്നേഹിക്കണം, അത് അവർക്കുള്ള ഫ്രീഡമാണ്.
ശരി.
ശരിക്കും ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഉൾക്കൊള്ളണ്ടേ? അല്ലാതെ നമ്മൾ അവരെ മാറ്റി നിർത്തുകയാണോ വേണ്ടത്?
ഞാൻ ആക്ച്വലി ഈ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. ഇപ്പൊ L G B T Q കഴിഞ്ഞിട്ട് പ്ലസ് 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 എന്ന് പറഞ്ഞ് ഇരുന്നൂറിലധികം ജെൻഡേഴ്സ് നമുക്ക് കാണാൻ പറ്റും. നാളെ ഒരാൾ വന്നിട്ട് I identify myself as a wolf എന്ന് പറഞ്ഞ് ഇവിടെ എല്ലാം തകർക്കുകയാണെങ്കിൽ അതെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നാണോ പറയുന്നത്? അപ്പോൾ ജെൻഡർ എന്ന് പറയുന്നത് പല രീതിയിൽ ജെൻഡർ ചൂസ് ചെയ്യാൻ നമ്മൾ നടക്കുകയാണെങ്കിൽ അവരെയും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണമല്ലോ. ലെസ്ബിയൻസ്, ഗേസ്, അത് മാത്രമല്ല, ആ, എല്ലാവരും ഇപ്പോൾ തുടങ്ങുന്നുണ്ട് I identify myself as a cat, I identify myself as a wolf. അങ്ങനെ പറഞ്ഞു വരുന്നവരൊക്കെ നമ്മൾ നാളെ ക്യാമ്പസിൽ കയറ്റി അവരെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് പറയുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിനെ എതിർക്കുന്ന ആളാണ്.
എല്ലാം നോർമലൈസ് ആയി ചെയ്ത് കഴിഞ്ഞാൽ ഇതേ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യാനുള്ള അല്ലെങ്കിൽ അത് ആവാനുള്ള ഒരു ത്വര നമ്മളുടെ ഉള്ളിൽ എന്ത് ചെയ്യും, കൂടി കൂടി വരും.
അങ്ങനെ അല്ലാത്തൊരാൾക്കാർ തോന്നൽ വരുമോ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇൻബോൺ ആയിട്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഗേ ആണെങ്കിലും ഇൻബോൺ ഇൻബോൺ ആയിട്ട് വരുവാന്നുണ്ടെങ്കിൽ ഓക്കെ.
ആ.
എങ്ങനെയുണ്ട്? ഇപ്പോ എന്തായിരുന്നാലും ശരി, ആ സംഭവം അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ, അവരുടെ അഭിപ്രായങ്ങൾ ആർക്കു മുന്നിലും നിർഭയത്വത്തോടുകൂടി തുറന്നു പറയാൻ അവർ സന്നദ്ധരാകുന്നുണ്ട്. ആ മൈക്കിന് മുമ്പിൽ അവരുടെ വ്യക്തിത്വം ഹൈഡ് ചെയ്യാതെ, സെൻസർ ചെയ്യാതെ, എന്റെ അഭിപ്രായങ്ങൾ ആർക്ക് ആൾക്കാർ കേട്ടോട്ടെ, പ്രശ്നമില്ല എന്ന് പറയാൻ, അത് കണ്ടോട്ടെ, ആ രൂപത്തിൽ ചിന്തിക്കാൻ അവർ തയ്യാറായി രംഗത്ത് വരുന്നുണ്ടല്ലോ. അതൊരു നല്ല ലക്ഷണമാണ്. എന്താണ് അസുരന്റെ പ്രശ്നം?
എന്തോ ഒന്ന് പറഞ്ഞല്ലോ, കണ്ടില്ലല്ലോ. ഒരാള് ഒരു കമന്റുമായി വന്നു. അതായത് ഈ തട്ടമിട്ടിരിക്കുന്നത് കാണുമ്പോൾ അസുരന് വെറുപ്പുണ്ടാകുന്നു. അസുരൻ കാണണ്ട, അസുരൻ കാണണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും വെറുപ്പുണ്ടാകുന്നെങ്കിലും ശരി, ഇതെന്റെ ചോയ്സ് അല്ലേ. ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം, ഞാൻ എന്ത് വസ്ത്രം ധരിക്കണ്ട, അതെന്റെ മാത്രം ചോയ്സ് അല്ലേ. ഇത് നിങ്ങളുടെ വിവരക്കേടെന്നല്ലാതെ നമ്മൾ എന്ത് പറയാനാ. നമുക്കിഷ്ടമില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകുക, അത്രേ ഉള്ളൂ. എനിക്കിഷ്ടമുള്ള രൂപത്തിലുള്ള കളർ, എനിക്കിഷ്ടമുള്ള രൂപത്തിലുള്ള വസ്ത്രം, എനിക്കിഷ്ടമുള്ള രൂപത്തിലുള്ള ആശയം, ആദർശം, രാഷ്ട്രീയം, മതം, അതൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ കെട്ടിവെക്കുക എന്ന് പറഞ്ഞാൽ പിതാവാണെങ്കിൽ പോലും പറ്റില്ലല്ലോ, ഭർത്താവിന് പോലും പറ്റില്ലല്ലോ, സഹോദരങ്ങൾക്ക് പറ്റില്ലല്ലോ, അമ്മയ്ക്ക് പറ്റില്ലല്ലോ. മക്കൾ എന്ത് രാഷ്ട്രീയം എന്ത് വേഷം തെരഞ്ഞെടുക്കണമെന്ന്. അപ്പോഴാണ് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള, തികച്ചും സ്വതന്ത്രയായിട്ടുള്ള എൻ്റെ തട്ടം കാണുമ്പോൾ അയാൾക്ക് വെറുപ്പ് തോന്നുന്നത്. അസുരൻ കുറച്ചങ്ങോട്ട് മാറി നിന്നോളൂ, അതാണ് നല്ലത്. നോക്കോ, ഒരു പെൺകുട്ടിയോടുള്ളൊരു ചോദ്യമാണ്.
മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്.
ഭാഗമായിട്ട് രണ്ട്.
ഞാൻ നോക്കുന്നത് മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്. ഞാൻ നോക്കുന്നത്.
രാജ്യസ്നേഹത്തെക്കാളും മേളിൽ
ആ, അതെ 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 അതെ.
രാജ്യസ്നേഹമാണ്.
എന്നാ മതസ്നേഹം വേണ്ട, രാജ്യസ്നേഹം.
വേണ്ടെന്നല്ല, എന്നാലും എനിക്ക് കുറച്ചുകൂടെ തോന്നുന്നു രാജ്യസ്നേഹമാണ് ആവശ്യമെന്ന്.
മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്.
എങ്ങനെയുണ്ട്?
ഞാൻ നോക്കുന്നത്.
രാജ്യസ്നേഹത്തെക്കാളും മേളിൽ
മൂന്ന് പെൺകുട്ടികളോട്
ആ, അതെ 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 അതെ.
രാജ്യസ്നേഹമാണ്.
എന്നാ മതസ്നേഹം വേണ്ട.
എന്ത് മൂന്ന് പെൺകുട്ടികളുണ്ട്, മൂന്ന് പേരും ഇതുപോലത്തെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുന്നവരാ. അതില് ഒരു പെൺകുട്ടി മാത്രമാണ് പറയുന്നത് എനിക്ക് മതസ്നേഹമാണ് നോക്കേണ്ടത്, കാരണം ഞാനൊരു മുസ്ലിം പെൺകുട്ടിയാണ്. ഉം. ഞാനൊരു മുസ്ലിം പെൺകുട്ടിയാണ്, അതുകൊണ്ട് എനിക്ക് രാജ്യത്തെക്കാൾ മേലെ നിൽക്കുന്നത് മതമാണ് എന്ന്. ഇത് തന്നെയല്ലേ പഹൽഗാം ഭീകരാക്രമണത്തിലും സംഭവിച്ചത് അല്ലേ? മതം നോക്കി തന്റെ സഹജീവികളെ കൊന്നവരോട് പാൻറ്റീസ് വരെ ഊരി അവർ മുറിയൻ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തി കൊന്നു കൊല വിളിച്ച പാകിസ്ഥാനികളെ പ്രേമിച്ച പാകിസ്ഥാനികളെ ഒന്നും ചെയ്യരുത്, അതാണ് നമ്മുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞ താത്തായും മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത് എന്ന് പറഞ്ഞ കേരളത്തിലെ മലയാളി ഈക്വലാണ്. പ്രത്യേകിച്ചൊന്നും പറയണ്ടെന്നേ. അതായത് വളരെ ചെറിയ പ്രായം മുതലേ ഇവരുടെ ബ്രെയിൻ ഫോം ചെയ്യപ്പെടുന്നത് എങ്ങനെയാ? ഈ രൂപത്തിലാണ്.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
ഉം. അല്ല, ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ആ ഭീകരവാദികള് അവരുടെ ആ, എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ. ഇല്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസ് മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
Yeah.
ഇവർക്ക് മതമാണ് ഏറ്റവും പ്രധാനം. പാകിസ്ഥാനികൾ മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾക്കെതിരെ നിങ്ങളാരും ആയുധമെടുക്കരുത്. ആയുധമെടുത്താൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവനായി മാറും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പൊ പാകിസ്ഥാനികള് എന്ത് ചെയ്താലും ശരി, നമ്മൾ മിണ്ടാതെ ഇരുന്ന് ഒറ്റക്കെട്ടായിട്ട് കൈകോർത്തിരുന്ന് ഇന്ത്യ ഇന്ത്യയുടെ ക്വാളിറ്റി സൂക്ഷിക്കണം എന്നാണ് ഇവർ പറയുന്നത്. ഇനിയും ഇപ്പോ നമ്മൾ കേട്ട ഒരുപാട് വിഷയങ്ങളിൽ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, എന്താണ് ഇവർ ഈ കേരളക്കരയിൽ ലക്ഷ്യം വയ്ക്കുന്നതെന്ന്. ഇതുപോലെയുള്ള രാജ്യവിരുദ്ധരെ തിരിച്ചറിയാൻ ഒരു പക്ഷേ പഹൽഗാം സംഭവം നമുക്ക് ഉപകാരപ്രദമായി. കാരണം എന്താണ് ഇവരുടെ ഉള്ളിലുള്ളത്? ഈ രാജ്യത്തിരുന്നിട്ട് ഈ രാജ്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളുകളാണിവർ എന്ന സത്യം തിരിച്ചറിയാൻ ഒരൽപ്പം സമയമെടുത്തു. അതിന് ഈ രൂപത്തിൽ ഒരു ഇൻസിഡന്റ് വേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇതിനകത്തുള്ള പാക്കികളെ, തീവ്രവാദികളെ നമ്മൾ തിരിച്ചറിഞ്ഞത്. ഗാന്ധിയൻ സിദ്ധാന്തം പോലെ ഏറ്റവും കൂടുതൽ ആളുകൾ അങ്ങോട്ട് ചത്തു വീണോട്ടെ, എന്നാലും സാരമില്ല, മരിച്ചോട്ടെ, അവർ കാഫിറുകളല്ലേ. കാഫിറുകളാകുമ്പോൾ മുസ്ലിങ്ങളുടെ കൈകൾ കൊണ്ട് കൊല്ലപ്പെട്ടോട്ടെ, മുസ്ലിങ്ങൾ കൊല്ലാനും കാഫിറുകൾ കൊല്ലപ്പെടാനും വേണ്ടി വിധിക്കപ്പെട്ടവരാണ് എന്നാണ് വളരെ ചെറിയ പ്രായം മുതലേ മദ്രസ തലങ്ങൾ മുതൽ ഇവർ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോ